നമ്മൾ കഴിഞ്ഞ ദിവസം Ksmart എന്ന ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ചിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് അവനവൻ്റെ കാര്യങ്ങൾ, അതായത് പഞ്ചായത്ത്, വില്ലേജ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം സെൽഫായിട്ട് നമുക്കതിൻ്റെ സർവീസുകളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം അതിൻ്റെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു ലോഗിൻ അതിനകത്ത് ക്രെഡിറ്റ് ക്രിയേറ്റ് ചെയ്യണം. അതിന് വേണ്ടത് ആകെ ആധാർ കാർഡും ഫോൺ നമ്പറുമാണ് വേണ്ടത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് സിറ്റിസൺ പോർട്ടൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മുടെ ഫോണിലാണെങ്കിലും ലാപ്പിലാണെങ്കിലും നമുക്കൊരു ഗൂഗിൾ ക്രോം ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ നമ്മൾ സെർച്ചിൽ പോയിട്ട് Ksmart എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വിൻഡോസ് വരും. അതിൽ Ksmart delivery digital happiness എന്നുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ അത് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമുക്ക് മലയാളത്തിൽ വേണമെങ്കിൽ മലയാളത്തിൽ about, K suite, support, register, login ഇങ്ങനെയുള്ള ഓരോ ഓപ്ഷൻസാണ് മേലെ കാണുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ നമുക്ക് ലോഗിൻ I D ഇല്ല ഇപ്പോൾ. അപ്പോൾ നമ്മൾ ആദ്യം അത് രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനിൽ കൊടുക്കുക. അതിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ സിറ്റിസൺ രജിസ്ട്രേഷനാണ്. അപ്പോൾ നമ്മൾ സിറ്റിസൺ രജിസ്ട്രേഷനിൽ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു ലോഗിൻ ക്രിയേറ്റ് ചെയ്ത് വരും. അപ്പോൾ ആധാറുമായിട്ട് മൊബൈൽ നമ്പർ ലിങ്ക് ആണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ടിക്ക് കൊടുത്ത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഇത് വരും, Aadhaar with register with Aadhaar number വെച്ചിട്ട്. ഇനി അതല്ലെങ്കിൽ രജിസ്റ്റർ വിത്ത് അതർ മെത്തേഡ് ഉണ്ട്. അതായത് നമ്മൾ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക ചെയ്തിട്ട് ആ നമ്പർ നിലവിൽ കയ്യിലില്ല, അല്ലെങ്കിൽ ആൾ സ്ഥലത്ത് നാട്ടിലില്ല എങ്കിൽ നമുക്കിപ്പോൾ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി പോയാലൊന്നും നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ഒരാളുടെ മൊബൈൽ നമ്പർ ആയിട്ട് നമുക്ക് രജിസ്റ്റർ വിത്ത് അതർ മെത്തേഡിൽ ചെയ്യാൻ പറ്റും. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം എങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്ക് രജിസ്റ്റർ വിത്ത് ആധാർ നമ്പറിൽ വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കും. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ക്ലിക്ക് ചെയ്യാം. അതായത് I hereby given by consent to Ksmart Kerala to obtain my Aadhaar number and name for authentication. നമുക്ക് ഓതന്റിഫിക്കേഷൻ ചെയ്യാൻ സമ്മതമാണ് എന്ന് കാണിച്ചിട്ടാണ് കാണിക്കുക. അപ്പോൾ ഇതിൽ മലയാളത്തിലും നമുക്ക് വിവരങ്ങളുണ്ട്, അത് വായിച്ച് നോക്കിയിട്ട് പ്രൊസീഡ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൽ കൊടുത്തു, പ്രൊസീഡ് കൊടുത്തു. അതിന് ശേഷം നമ്മൾ അതിനകത്ത് ചെയ്യാൻ എന്താ വെച്ചാൽ നമ്മ അവൻ്റെ ആധാർ നമ്പർ മേടിച്ചിട്ട് അവൻ്റെ ആധാർ നമ്പർ അതിന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്ന്. അപ്പോൾ ഗെറ്റ് ഒ ടി പി എന്ന് കഴിഞ്ഞ് ആ ആധാറുമായിട്ട് ഏത് മൊബൈൽ നമ്പറാണോ ലിങ്ക് ചെയ്തത് ആ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോകും. ഇവിടെ ഇതിന്റെ നമ്പറിലേക്ക് ഒ ടി പി പോയിട്ടുണ്ട്. നമ്മൾ ആ നമ്പറിൽ മെസ്സേജ് എടുത്തു കഴിഞ്ഞാൽ അതിലൊരു ഒ ടി പി വരും, ആധാർ. അപ്പോൾ ആ ഒ ടി പി നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കും. അറുപത്തൊമ്പത് മുപ്പത്തി എട്ട് പൂജ്യം മൂന്ന്. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ success, Aadhaar O T P successfully verified എന്ന് കാണിക്കും. താഴെ നമ്മൾ രജിസ്റ്റർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതിനുശേഷം നമ്മൾ Ksmart account login ചെയ്യേണ്ട ഫോൺ നമ്പർ ഇപ്പോൾ വേണമെച്ചാൽ നമുക്ക് ഈ നമ്പർ നമുക്ക് എപ്പോഴും കയ്യിലുണ്ടാവില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമ്പറാണെന്ന് നമുക്കിവിടെ മൊബൈൽ നമ്പർ ഫോർ ലോഗിൻ, അതായത് ലോഗിൻ ചെയ്യാൻ വേണ്ടി നമുക്ക് വേറൊരു നമ്പർ ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ അത് ഏത് നമ്പറാണോ കൊടുക്കേണ്ടത് അത് കൊടുത്തിട്ട് നമുക്ക് ഒ ടി പി എടുക്കാം. ഇവർക്ക് സെയിം നമ്പർ ആയത് കാരണം നമ്മൾ സെയിം മൊബൈൽ നമ്പർ തന്നെ കൊടുത്തിട്ട് നമ്മൾ ഒ ടി പി മേടിക്കുകയാണ്. എൺപത്.